Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഭക്തിസാന്ദ്രമായ ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് പ്രദക്ഷിണം.
വിശുദ്ധ അന്തോണീസിന്റെ ഇന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിൽ മെയ് 14-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന്റെ ഒരുക്കമായുള്ള നവനാൾ ചൊവ്വയുടെ സമാപനത്തോടനുബന്ധിച്ച് 1975 ജനുവരി 7-ന് അഭിവന്ദ്യ ജോസഫ് കേളന്തറ പിതാവ് പ്രതിഷ്ഠ നടത്തിയ വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രദക്ഷിണമായി വിശ്വാസികളുടെ അരികിൽ പൊതുവണക്കത്തിനായി കൊണ്ടുവന്നത് വിശ്വാസികൾക്ക് ഭക്തിസാന്ദ്രമായ അനുഭവമായി മാറി.
നിങ്ങളുടെ ശിരസിൽ കൈകൾ വെച്ച്
രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന, തിരുശേഷിപ്പ് പ്രദക്ഷിണം എന്നിവ നടന്നു. തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊള്ളുന്നതിനും വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും വിശുദ്ധ അന്തോണിസിന്റെ അദ്ഭുത രൂപം ദർശിക്കുന്നതിനും പൊന്നാവ് നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം തീർത്ഥാടകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
സഹോദരി സഹോദരന്മാരെ, ചെട്ടിക്കാട് അന്തോണിസ് പുണ്യവാന്റെ പള്ളിയിൽ നിന്നും ബെന്നിയച്ചനാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചെട്ടിക്കാട് അന്തോണിസ് പുണ്യവാന്റെ 2024 വർഷത്തിലെ ആഘോഷമായിട്ടുള്ള ഊട്ടുതിരുനാൾ മെയ് മാസം 14-ാം തീയതിയാണ്, ചൊവ്വാഴ്ചയാണ്. ഏതാണ്ട് 1 ലക്ഷത്തോളം പേര് തീർത്ഥാടകരായിട്ട് ഇവിടെ വന്ന് സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുനേർച്ച ഭക്ഷിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങളൊക്കെ പ്രാപിച്ച് തിരിച്ചു പോകുന്ന ദിവസമാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മെയ് മാസം 7-ാം തീയതി ചൊവ്വാഴ്ച കൊടികയറ്റമാണ്. അന്ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ ബിഷപ്പ് ഇവിടെ എത്തിച്ചേരുന്നു. 10:15-ന് കൊടികയറ്റം. 14-ാം തീയതി തിരുനാളാഘോഷത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ അംബ്രോസ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു.
അദ്ദേഹവും 10:30-നുള്ള തിരുക്കർമ്മങ്ങൾക്കാണ് പ്രധാനമായിട്ട് കാർമ്മികത്വം വഹിക്കുന്നത്. 10:15-ന് നേർച്ച സദ്യ ആശീർവദിക്കുന്നു. എല്ലാവരെയും തിരുക്കർമ്മങ്ങളിലേക്കൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. അതിനോടനുബന്ധിച്ച് ഇന്ന് തിരുനാളിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് പുണ്യവാന്റെ അഴുകാത്ത നാവിന്റെ പ്രദക്ഷിണമായിരുന്നു, തിരുശേഷിപ്പുമായിട്ടുള്ള പ്രദക്ഷിണമായിരുന്നു. ഏറെ ജനങ്ങൾ നിങ്ങളൊരു പക്ഷേ വീഡിയോയിൽ കാണുന്നുണ്ടാകും. ഒത്തിരിയേറെ മക്കൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ആ തിരുശേഷിപ്പ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് തിരിച്ചു പോവുകയാണ്. തമ്പുരാന് നന്ദി പറയാം. അന്തോണിസ് പുണ്യവാന്റെ വലിയ ഒരു സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നതിന് പ്രതി അതുവഴിയായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളുമൊക്കെ ഇവിടെ നിന്നും മക്കൾക്ക് ലഭിക്കുന്നതിന് ഓർത്തും നന്ദി പറയുന്നു. കൂടുതൽ പേര് വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഇതൊക്കെ പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Rector father doctor Benny Vazhakoottathil, father Antony Chillittassery, father Ajay Antony Puthenparambil എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
നടത്തുന്നുണ്ട്. ആയതുകൊണ്ട് അവിടെയുള്ളവർ.
അനശ്വരനാവേ, അഴുകാത്ത നാവേ.